വിശദമായ വാർത്തകളിലേക്ക്. രാജ്യത്തിന്റെ 67-ാം സ്വാതന്ത്ര്യദിനം നാടെങ്ങും ആഘോഷിച്ചു. വിവിധ സ്കൂളുകൾ, സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. Mukkam, Karassery, Kodiyathur പഞ്ചായത്തുകളിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
രാജ്യത്തിന്റെ 67-ാം സ്വാതന്ത്ര്യദിനം നാടെങ്ങും ആഘോഷിച്ചു. മലയോരത്തെ വിവിധ കേന്ദ്രങ്ങളും വിപുലമായ പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നത്. വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും സ്കൂളുകളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. രാജ്യസ്നേഹം പുതുക്കിയും വന്ദേമാതരം പാടിയും മധുരം നുണഞ്ഞും സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ അത്യാഹ്ലാദത്തോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. Mukkam, Karassery, Kodiyathur പഞ്ചായത്തുകളിലും വിവിധങ്ങളായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. Mukkam Pallotty hill public സ്കൂളിൽ ദിനാഘോഷത്തിന്റെ ഭാഗമായി march past, mass drill, display തുടങ്ങിയ പരിപാടികളാണ് നടന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് അഞ്ചുകണ്ടത്തിൽ പതാക ഉയർത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഫാദർ പോൾ ആനിമൂട്ടിൽ അധ്യക്ഷനായി. മാത്തച്ചൻ, ധവിയ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. National ex servicemen coordination committee Mukkam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ Mukkam SK പാർക്കിൽ നടന്ന പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N സുരേന്ദ്രനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. P Ramankutty അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം Prajitha Pradeep, Lawrence, Kanchana Kottangal, Mukkam Basi, KM Kunjavaran, PP Abdul Majeed, AM Jameela, Mukkam Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Mukkam ഐഡിയൽ പബ്ലിക് സ്കൂളിൽ പരീദ് ലബ്ബ പതാക ഉയർത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. AM Jameela അധ്യക്ഷയായി. Mukkam Bhasi സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Doctor CJ Thilak, Suresh Babu, CA Ashok തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം Mukkam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അഖണ്ഡ ഭാരത സ്മൃതി ദിനം ആഘോഷിച്ചു. പരിപാടികൾ നീലേശ്വരം ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഉണ്ണി അധ്യക്ഷനായിരുന്നു. ദിനേശ്, ദവീഷ് തുടങ്ങിയവർ സംസാരിച്ചു. അഗസ്ത്യൻമുഴി താഴേക്കോട് സ്കൂളിൽ വാർഡ് മെമ്പർ സിന്ധു താഴെക്കോട്ടുമ്മൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക Cicily Sebastian, KS Sundaran, K Suresh Babu, Swapna തുടങ്ങിയവർ സംസാരിച്ചു. കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾ മണ്ഡലം പ്രസിഡന്റ് MT Ashraf പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. വന്ദേ മാതരം, ദേശഭക്തിഗാനം, മധുരപലഹാര വിതരണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. റഷീഫ് കണിയാത്ത്, സമാൻ ചാലുളി, KM Narayanan തുടങ്ങിയവർ സംസാരിച്ചു. കാരശ്ശേരി HNCK AUP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ടോംസൺ ജോസഫ് പതാക ഉയർത്തി. PTA president Muhammad Koya ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തുടർന്ന് സമ്മാനദാനം, കലാപരിപാടികൾ എന്നിവയും നടന്നു. ആനയംകുന്ന് ഗവൺമെൻറ് LP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MT Ashraf പതാക ഉയർത്തി. AM Salmath അധ്യക്ഷയായി. PTA president KP Vinu, KS George, PK Shamsuddin, CK Muhammad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സമ്മാനദാനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. കൊടിയത്തൂർ പഞ്ചായത്തിലെ സൗത്ത് കൊടിയത്തൂർ AUP സ്കൂളിലും വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മാസ് ഡ്രിൽ ഏറെ ശ്രദ്ധേയമായി. പ്രധാനാധ്യാപകൻ N Ravindrakumar പതാക ഉയർത്തി. PTA president M Abdulla Koya അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. PP Nasar, Muhammad Kunnath, PC Saleena, P Muhammad, PC Mujeeb Rahman, NC Martha, TC Ummer Koya, Majeed Poonthodi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും നടന്നു. കൊടിയത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ചെറുവാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററും പരിസരവും ശുചീകരിച്ചു.
മണ്ഡലം പ്രസിഡന്റ് KT Mansoor പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് CT Ahmed കുട്ടി, മുഹമ്മദ് തെനേങ്ങപ്പറമ്പ്, സൂഫിയാൻ ചെറുവാടി തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിലും വിവിധ പരിപാടികളാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ സൈനബ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Ward member Ashraf Kolakkadan, SA Nasar, Majeed Thenengaparambu, Girish Kumar, YP Abubakar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ റാലിയും നടന്നു. കൊടിയത്തൂർ സലഫി പ്രൈമറി സ്കൂളിലും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്യാമറമാൻമാരായ അബു പെരിന്തൽമണ്ണ, റഫീഖ് തോട്ടുമുക്കം, ബിനോയ്, ശ്രീജിത്ത് എന്നിവർക്കൊപ്പം ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, മുക്കം.